ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയുന്ന ആരെങ്കിലും എന്തെങ്കിലും ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടോ? അതായത് അത് നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ സുഹൃത്തോ സഹോദരിയോ കാമുകിയോ കാമുകനോ ആരുമാവാം. അത് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അങ്ങനെ അവർ ചിന്തിക്കുന്നത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന എട്ട് ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആരെങ്കിലും ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത് ഇതുവഴി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും ഇതിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ, അതായത് രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ടാകും. നിങ്ങളുടെ അനുഭവം എന്താണെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്താണെങ്കിലും നമുക്ക് ആ പോയിന്റുകളൊന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ ആരോടെങ്കിലും സംസാരിക്കുകയോ ആവർത്തിച്ച് ചിന്തിക്കുകയോ ചെയ്താൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ അവരുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ തോന്നൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളുടെ ഒരു സ്മെല്ല് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അവരെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല്, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനെ ഒന്ന് ഹഗ് ചെയ്യുമ്പോൾ അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അവരുടെ ഒരു സ്മെല്ല് നമ്മുടെ മനസ്സിൽ എവിടെയോ തടഞ്ഞിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഒരു സ്മെല്ല് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകും. അത് ആരുമായിക്കൊള്ളട്ടെ. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, വിദേശത്തുള്ള ഭർത്താവിന് നാട്ടിലുള്ള ഭാര്യ തൻ്റെ അരികിലുള്ളതായിട്ട് തോന്നുന്നത്, അവരുടെ പ്രസൻസ്, അവരുടെ സ്മെല്ല് അയാൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അതിനർത്ഥം ഭാര്യ അയാളെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അവനവൻ്റെ കവിളുമായി ബന്ധപ്പെട്ടാണ്. കവിള് വെറുതെ ചുവന്ന് തൊടുത്ത് വരിക എന്നതാണ്. പലർക്കും കവിള് ചുവക്കുന്നത് ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരുപാട് ചിരിക്കുമ്പോഴോ സന്തോഷിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഫിസിക്കൽ റീസൺ കൊണ്ടാവും മുഖം തൊടുത്തു വരുന്നത്. ഒരു കാരണവുമില്ലാതെ മുഖം ചുവന്നു വരിക, അതിപ്പോ വെളുത്ത ആളോ കറുത്ത ആളോ ആരുമാകട്ടെ, ആ ചേഞ്ച് അവർക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ മുഖം തൊടുത്തു വരുന്നുണ്ടെങ്കിൽ ആരോ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ചെവി ശ്രദ്ധിക്കുക. ചെവി ചൂടാവുകയും ചുവന്നു വരികയും ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഫീൽ ആവുകയാണെങ്കിൽ, ഒരു കാരണവുമില്ലാതെ പനിയോ ജലദോഷമോ അങ്ങനെ ഒരു ഫിസിക്കൽ റീസണും ഇല്ലാതെ അങ്ങനെ വരികയാണെങ്കിൽ, പെട്ടെന്നൊരു റീസണും ഇല്ലാതെ നിങ്ങളുടെ ചെവി ചുവന്നു വരികയും പുകച്ചിൽ പോലെ ചൂടാവുന്നത് പോലെയൊക്കെ അനുഭവപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം ആരോ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുകയോ നിങ്ങളെ ഒരുപാട് ഇഷ്ടത്തോടെ ഓർക്കുകയോ ചെയ്യുന്നു എന്നതാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം എന്നത് ഒരു കാര്യവുമില്ലാതെ ഇമോഷണൽ ബാലൻസ് തെറ്റുക എന്നതാണ്. വളരെ നോർമലായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് സന്തോഷം തോന്നുക, ഒരു ചിരിയൊക്കെ അങ്ങ് തോന്നുകയാണെങ്കിൽ, ആരോ ഒരാൾ ഒരുപാട് സ്നേഹത്തോടെ ഇഷ്ടത്തോടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരാൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യം നിങ്ങളെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്.
ചില ആളുകൾക്ക് അങ്ങനെ ആയിരിക്കില്ല. അകാരണമായ ഭയം, ഒരു കാര്യവുമില്ലാതെ അയ്യോ എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാകും. അങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ലാത്ത ആരോ ഒരാൾ നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്തോ ഒന്ന് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് നെഗറ്റീവായിട്ട് പറയുകയോ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു അകാരണമായ ഭയം വരിക. അത് ദേഷ്യമാവാം, ടെൻഷനാവാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അകാരണമായി പെട്ടെന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതുപോലെ തന്നെ നല്ലതല്ലാത്ത എന്തോ ഒന്ന് ഒരാൾ നിങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുള്ളതാണ്. അടുത്തത് നാലാമത്തെ കാര്യം, രോമാഞ്ചം ഉണ്ടാവുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഇങ്ങനെ സംഭവിക്കുന്നത് പേടിക്കുമ്പോഴോ അല്ലെങ്കിൽ അത്ഭുതപ്പെടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞെട്ടിപ്പിക്കുന്ന വാർത്തയൊക്കെ കേൾക്കുമ്പോഴോ ഒക്കെയാണ്. ഒരു കാരണവുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടി വെറുതെ അങ്ങനെ ഇരിക്കുമ്പോഴോ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു രോമാഞ്ചം ഉണ്ടാകുക എന്നത് നിങ്ങളെ ഒരുപാട് ആദരിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന ഒരാൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതാരുമാകട്ടെ, നിങ്ങളുടെ സുഹൃത്തോ ഭാര്യയോ കാമുകിയോ കാമുകനോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരോ ആരുമാകാം. അവർ നിങ്ങളെക്കുറിച്ച് അത്ര ഇഷ്ടത്തോടെ ബഹുമാനത്തോടെ ആരോടോ സംസാരിക്കുകയാണ് എന്നതാണ്. അതുപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മുത്തശ്ശിമാരും പഴമക്കാരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് അകാരണമായി കണ്ണ് ചൊറിയുക. ഒരു കാരണവുമില്ലാതെ അലർജിയോ കണ്ണിൽ കരട് പോയിട്ടോ ഒന്നുമല്ലാതെ കണ്ണിൽ പെട്ടെന്നൊരു ഇറിറ്റേഷൻ ഉണ്ടാവുക, ചൊറിയുക എന്നതാണ്. കണ്ണ് ചൊറിയുക എന്ന് പറഞ്ഞാൽ വെറുതെ കണ്ണങ്ങനെ തിരുമാൻ തോന്നുന്നതല്ലേ, അതുപോലെ ഒരവസ്ഥ. അങ്ങനെ തോന്നുന്നുവെങ്കിൽ ആരോ ഒരാൾ നിങ്ങളെ ഓർക്കുന്നുണ്ടെന്നാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നാണ്. അതിൽ തന്നെ സ്ത്രീക്കും പുരുഷനും രണ്ട് രീതിയാണ് പറയുന്നത്. സ്ത്രീക്ക് ഇടത് കണ്ണ് ചൊറിഞ്ഞാൽ അവരെ ആരോ പ്രശംസിച്ചു പറയുന്നുണ്ടെന്നാണ്, വലത് കണ്ണാണെങ്കിൽ അവരെക്കുറിച്ച് മോശം പറയുന്നു എന്നതാണ്, അതായത് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുന്നു എന്നതാണ്. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഇടത് കണ്ണാണെങ്കിൽ അവരെക്കുറിച്ച് മോശമായും വലത് കണ്ണാണെങ്കിൽ നല്ലത് പറയുന്നുവെന്നുമാണ്. അടുത്തതെന്ന് പറയുന്നത് ഇക്കിളാണ്. ഇതും പഴമക്കാർ പറഞ്ഞ് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ഇക്കിള് വരിക എന്നാൽ അതിന് റീസൺ ഒന്നും ഉണ്ടാവില്ല. വെറുതെ ഇരിക്കുമ്പോൾ ഇക്കിള് വരുന്നതിന് കാരണം അവരെക്കുറിച്ച് ആരോ വളരെ മോശമായി എന്തോ സംസാരിക്കുന്നു, അതായത് നെഗറ്റീവായി പറയുന്നു എന്നതാണ്. പിന്നെ എന്താണെന്ന് നോക്കിയാൽ ടെലിപ്പതിയാണ്. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാളുടെ ഓർമ്മ വരുന്നു, അവരോട് സംസാരിക്കാൻ തോന്നുന്നു. അങ്ങനെ തോന്നിയിട്ട് നമ്മൾ പലരും പലരെയും വിളിച്ചിട്ടുണ്ടാകും. അങ്ങനെ വിളിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് ചിന്തിച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ, അല്ലെങ്കിൽ നീ ഒന്ന് വിളിച്ചെങ്കിലെന്ന് ഓർത്തതേ ഉള്ളൂ എന്നൊക്കെ. ഇനി അവരത് പറയുന്നില്ലെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്കൊരാളെ വിളിക്കാനും മിണ്ടാനുമൊക്കെ തോന്നുന്നുവെങ്കിൽ ആ ടൈമിൽ അയാളും നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, നമ്മൾ വിളിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാവുന്നതാണ് ഒന്ന് അകാരണമായിട്ട് തുമ്മുക എന്നതാണ്. ഒരു കാരണവുമില്ലാതെ തുമ്മുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളെക്കുറിച്ച് ആരോ പറയുന്നുണ്ട് എന്നതാണ്. അതുപോലെ സ്ഥിരമായി നിങ്ങൾ ഒരാളെ സ്വപ്നം കാണുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അയാൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നും നിങ്ങൾ അയാളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നും വേണം മനസ്സിലാക്കാൻ. അതുപോലെ ഒരു പോയിന്റ് കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ ഒരു കാരണവുമില്ലാതെ കാണണം കാണണമെന്ന് തോന്നുകയാണെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നതാണ്. ഈ ലക്ഷണങ്ങളൊക്കെ സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അതേ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനെ നമുക്ക് പാരാസൈക്കോളജി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പല പേരും ഇട്ട് വിളിക്കും. ഇപ്പോഴും ഈ പറയുന്ന പ്രേതം, ആത്മാവ് എന്നതിനെക്കുറിച്ചൊക്കെ ശരിക്കും ഒരു ക്ലാരിറ്റി ഇല്ല. അതുപോലെ സയൻസ് പല കാര്യങ്ങളും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ പലതും ഇല്ലെന്ന് നമുക്ക് തീർത്തും പറയാനാവില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഈ ലക്ഷണങ്ങൾ അനുഭവവേദ്യമായിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റു പലർക്കും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടാകും, ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് അനുഭവപ്പെട്ടില്ല എന്ന കാരണം കൊണ്ട് ഇതൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാനാവില്ല. പക്ഷേ ഇത് നൂറ് ശതമാനം വിശ്വസിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ലൈഫിൽ ഇതൊക്കെ കണക്റ്റ് ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.